പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ശാരിക. മാത്രവുമല്ല, തൻ്റെ തീരുമാനത്തിൽ രാജീവൻ ഉറച്ചു നിൽക്കുകയും ഡിവോഴ്സിൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത് കാര്യങ്ങൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. കോടതിയിൽ ഇതേ തുടർന്ന് പുതിയ തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. പക്ഷേ വിവാഹം തനിക്ക് താൽപ്പര്യത്തോടെ നടന്നതല്ല എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ ഇതേ തുടർന്ന് ശാരികയെ തനിക്ക് വേണ്ട എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഒടുവിൽ കോടതി ആദ്യമൊക്കെ ശാരികയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നുവെങ്കിലും രാജീവൻ ഉറച്ച നിലപാട് എടുത്തതിനെ തുടർന്ന് ഒടുവിൽ വിവാഹമോചനത്തിനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് കോടതി. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ ശാരികയെ. Do like, share and subscribe.